ഗസയിലെ ഇസ്രായേൽ ആക്രമണം മിഡിൽ ഈസ്റ്റിലെ സംഘർഷം വ്യാപിക്കാൻ ഇടയാക്കുമെന്ന് തങ്ങൾ മുമ്പേ മുന്നറിയിപ്പ് നൽകിയതാണെന്ന് ഹമാസ്. ഫലസ്തീൻ രക്തം സംരക്ഷിക്കുന്നതിൽ അറബ് മുസ്ലിം രാഷ്ട്രങ്ങൾ തങ്ങളുടെ പങ്ക് തുടരുമെന്നും ഗസയിൽ നടക്കുന്നത് ലോകത്തിന് നാണക്കേടാണെന്നും ഹമാസ് നേതാവ് സ്വാമി അബു സുഹ്രി പറഞ്ഞു. US ഭരണകൂടത്തിന് നൽകിയ മുന്നറിയിപ്പ് ഇപ്പോൾ ഫലിച്ചിരിക്കുകയാണ്. ഗസയിലെ ആക്രമണം മേഖലയാകെ ഭീഷണിയാകുമെന്ന് ഞങ്ങൾ പറയുന്നു, എന്നാൽ അത് മുഖവിലക്കെടുക്കാൻ America തയ്യാറായില്ല എന്നും സ്വാമി അബു സുഹുരി പറയുന്നു. 3 അമേരിക്കൻ സൈനികരുടെ മരണത്തിനിടയാക്കിയ ആക്രമണം പ്രസിഡന്റ് ജോ ബൈഡന്റെ ബലഹീനതയാണെന്നും മുൻ US president Donald Trump വ്യക്തമാക്കിയിരുന്നു. ബൈഡന്റെ ബലഹീനതയും അതുപോലെ തന്നെ കീഴടങ്ങലിന്റെയും മറ്റൊരു ഭീകരവും ദാരുണവുമായ അനന്തരഫലമാണ് അമേരിക്കക്കെതിരായ ഈ ക്രൂരമായ ആക്രമണം എന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇന്നത്തെ സംഭവവും ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണവും യുക്രൈനിലെ റഷ്യൻ അധിനിവേശവും താൻ അധികാരത്തിലിരുന്നിരുന്നുവെങ്കിൽ സംഭവിക്കില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പകരം ഞങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നുവെന്നും ട്രംപ് എഴുതി. അതേസമയം US service അംഗങ്ങളെ കൊലപ്പെടുത്തിയതിൽ ബൈഡൻ കടുത്ത റിപ്പബ്ലിക്കൻ വിമർശനവും നേരിടുകയാണ്. തന്റെ രാഷ്ട്രീയ എതിരാളികൾ മിഡിൽ ഈസ്റ്റിലെ ആക്രമണങ്ങളെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് ഇത് എടുക്കുകയാണെന്നും പറയുന്നു. ബൈഡൻ പരാജയപ്പെട്ട നേതാവാണെന്നും അവർ ചിത്രീകരിച്ചു. അതേസമയം ജോർദാനിലെ US സൈനിക താവളത്തിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് iran. US സൈന്യവും മേഖലയിലെ ചെറുത്തുനിൽപ്പ് ഗ്രൂപ്പുകളും തമ്മിൽ സംഘർഷമുണ്ടെന്നും പ്രത്യാക്രമണത്തിലേക്ക് നയിച്ചത് ഇതാണെന്നും iran പറയുന്നു. തങ്ങൾക്കെതിരായ US ആരോപണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ് എന്നും മേഖലയിലെ വസ്തുതകൾ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണെന്നും iran പ്രതികരിച്ചു. വടക്ക് കിഴക്കൻ ജോർദാനിൽ സിറിയൻ അതിർത്തിക്ക് സമീപത്തെ US ബേസിലാണ് ഇന്നലെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. 3 US സൈനികർ കൊല്ലപ്പെടുകയും 30ഓളം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല. സൈനികർ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തങ്ങളെ വെറുതെ വിട്ടില്ല എന്ന് US president Joe Biden പ്രസ്താവനയിൽ പറയുന്നു.
Malayalivartha Plus. Like, share and subscribe.